സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു പഞ്ചായത്ത് വില്ലേജ് പാസ്പോർട്ട് മോട്ടോർ വാഹന സേവനങ്ങൾ പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ പോലീസ് ക്ലിയറൻസ് ഇ ഗ്രാൻഡ് സ്കോളർഷിപ്പുകൾ ക്യാമറ ഫൈൻ പോളി അഡ്മിഷൻ ഫോട്ടോസ്റ്റാറ്റ് ലാമിനേഷൻ തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു ജനമൈത്രി ജനസേവന കേന്ദ്രം പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം ഫോൺ വരവൂർ തളി മഹല് ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫലവൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിച്ചു പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടി പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി കെ എ ഷാഫിർ തളി മഹല് ഖത്തീബ് മുഹമ്മദ് മുഫീദ് ഫൈസി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു മഹല്ല് നിവാസികളുടെ സഹകരണത്തോടെയാണ് ഫലവൃക്ഷ തൈകൾ വച്ച് പിടിപ്പിച്ചത് മഹല്ല് പ്രസിഡന്റ് വി യു അബ്ദുൾ നാസർ സെക്രട്ടറി ടി എം നാസർ ട്രഷറർ ടി എ അബൂബക്കർ ജോയിന്റ് സെക്രട്ടറി ടി എം അയൂബ് കെ യു ഉമ്മർ സദർ മൂവല്ലിം അബ്ദുസമദ് അൻവരി മൊയ്തീൻ കുഞ്ഞ ഹിദായ ഇംഗ്ലീഷ് സ്കൂൾ പ്രധാന അധ്യാപിക വി റഹ്മത്ത് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി മഹലിലെ ഹിദായ ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു റൈറ്റ് വിഷൻ ന്യൂസ് വരപൂർ കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയ തിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ചു വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ കമ്പ്യൂട്ടർ ലാബ് ലൈബ്രറി സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ സൗജന്യ അബാക്കസ് പരിശീലനം അറബിക് പഠന സൌകര്യം ചിൽഡ്രൻസ് പാർക്ക് വിശാലമായ കളിസ്ഥലം വാഹന സൌകര്യം ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി സിസിടിവി ക്യാമറ സംവിധാനവും നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ ദേശമംഗലം കൂട്ടുപാത ഫോൺ എയ്റ്റ് ഫൈവ് നയൻ സിക്സ് ഫോർ ഫൈവ് സെവൻ വൺ സീറോ ട്രിപ്പിൾ ടു